നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. What a recovery, what a recovery! ഇരുന്നൂറ്റി പതിനൊന്നിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ നിന്നാണ് Team India ഇപ്പോൾ അഞ്ഞൂറ്റി അറുപത്തിനാലിന് ഏഴ് എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസം ചായക്ക് പിരിയുമ്പോൾ അഞ്ഞൂറ്റി അറുപത്തിനാലിന് ഏഴ്. ക്രീസിൽ നമ്മുടെ നായകൻ Shubman Gill. മുന്നിൽ നിന്ന് നയിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് അക്ഷരാർത്ഥത്തിൽ ഗില്ലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലേക്കാണ് അവൻ ബാറ്റ് വീശിയിരിക്കുന്നത്. മുന്നൂറ്റി എൺപത് പന്തുകൾ നേരിട്ട് മുപ്പത് ഫോറുകളും മൂന്ന് സിക്സറും അടക്കം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസുമായിട്ട് അൺബീറ്റണായിട്ട് നിൽക്കുകയാണ്. റെക്കോർഡാണത്, റെക്കോർഡ്. നോക്കാം നമുക്ക് അദ്ദേഹം തിരുത്തിക്കുറിച്ച റെക്കോർഡുകൾ. Shubman Gill best scores by an Indian captain test test മത്സരങ്ങളിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ ഏറ്റവും ഉയർന്ന സ്കോറാണിത് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇപ്പോൾ സ്റ്റിൽ ക്രീസിലുണ്ട്. ഇനി ഇതിനേക്കാൾ ത്രീ ഹൺഡ്രഡിലേക്കൊക്കെ എത്തുമോ അത് കാത്തിരുന്ന് കാണണം. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസുമായിട്ട് അദ്ദേഹം നിൽക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ റൺസ് അടിച്ചപ്പോഴേ അദ്ദേഹം ആ റെക്കോർഡ് സ്വന്തമാക്കി. അതായത് വിരാട് കോഹ്ലിക്കായിരുന്നു ഇതുവരെ ആ റെക്കോർഡ്. അദ്ദേഹത്തിൻ്റെ സൗത്ത് ആഫ്രിക്കക്കെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ ഇരുന്നൂറ്റി അൻപത്തിനാല് നോട്ട് ഔട്ടായിരുന്നു ഇതുവരെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ ഏറ്റവും ഉയർന്ന സ്കോർ. അത് കഴിഞ്ഞാലും കോഹ്ലിയുടെ തന്നെയാണ് സ്കോറുകളുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, രണ്ടായിരത്തി പതിനാറിൽ ഇംഗ്ലണ്ടിനെതിരെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, പിന്നെ എം എസ് ഡിയുടേതാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഓസ്ട്രേലിയക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത്തി നാല്. ഇവരൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ Shubman Gill ആ റെക്കോർഡ് സ്വന്തമാക്കി കഴിഞ്ഞു. ഇനി Shubman Gill has the highest individual score by an Indian in England in test. Test മത്സരങ്ങളിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഇംഗ്ലണ്ടിലെ ഏറ്റവും ഉയർന്ന സ്കോറാണിത്. അദ്ദേഹം മറികടന്നിരിക്കുന്നത് സുനിൽ ഗാവസ്കറിനെയാണ്. ഗാവസ്കർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് ഓവൽ ടെസ്റ്റിൽ നേടിയിരുന്നു. അത് മറികടന്ന് പുത്തൻ റെക്കോർഡ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസുമായിട്ട് ഇപ്പോൾ ഗില്ലിട്ടിരിക്കുകയാണ്. രാഹുൽ ദ്രാവിഡ് ഇരുന്നൂറ്റി പതിനേഴ് റൺസ് രണ്ടായിരത്തി രണ്ടില് ഓവലിൽ നേടിയിട്ടുണ്ടായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ ലീഡ്സിൽ രണ്ടായിരത്തി രണ്ടിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് അടിച്ചിരുന്നു. രവി ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഓവലിൽ നൂറ്റി എൺപത്തിയേഴ് റൺസ് അടിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ മറികടന്നുകൊണ്ട് ആ റെക്കോർഡും Shubman Gill സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി നോക്കുക, first Asian test captain to score a double hundred at Sena. Sena കൺട്രീസിൽ double hundred നേടുന്ന ആദ്യത്തെ ഏഷ്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ, ആ റെക്കോർഡും Shubman Gill സ്വന്തമാക്കിയിരിക്കുകയാണ്. നോക്കുക, അദ്ദേഹത്തിന് ഇപ്പോൾ ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറി ഉണ്ട്, ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറി ഉണ്ട്, ടി ട്വൻ്റിയിൽ ഹൺഡ്രഡ്സ് ഉണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സിൽ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ് Shubman Gill. അദ്ദേഹം നായകനായിട്ടുള്ള ആദ്യ ടെസ്റ്റ് സീരീസാണിത്. അത് വലിയ രൂപത്തിൽ അദ്ദേഹം തൻ്റേതാക്കി ചരിത്രം തിരുത്തി കുറിക്കുന്ന കാഴ്ചയാണ്. ഏതായാലും ഇപ്പോൾ ചായക്ക് പിരിഞ്ഞ ഈ ഒരു സമയത്ത് india അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് റൺസുമായിട്ട് നിൽക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി Yashasvi Jaiswal ഇന്നലെ തന്നെ എൺപത്തിയേഴ് റൺസ് അടിച്ച് മടങ്ങിയിരുന്നു. KL Rahul രണ്ട് റൺസ്, കരുൺ നായർ മുപ്പത്തിയൊന്ന് റൺസ്, പന്ത് ഇരുപത്തഞ്ച് റൺസ്, റെഡ്ഡി ഒരു റൺസ്. ഇന്നിപ്പോൾ രാവിലെ രവീന്ദ്ര ജഡേജയുടെ മികച്ച പിന്തുണയോടുകൂടിയാണ് മുന്നോട്ട് പോയിരുന്നത്. നൂറ്റി മുപ്പത്തേഴ് പന്തിൽ നിന്ന് അദ്ദേഹം എൺപത്തി ഒമ്പത് റൺസ് അടിച്ചു. പിന്നെ Washington Sundar നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തു. നൂറ്റി മൂന്ന് പന്തുകളിൽ നിന്ന് അദ്ദേഹം നാൽപ്പത്തിരണ്ട് റൺസ് അടിച്ചു. അങ്ങനെ അഞ്ഞൂറ്റി അൻപത്തി എട്ട് റൺസിലെത്തി ടീയുടെ തൊട്ടരികിൽ വെച്ചിട്ടാണ് Washington Sundar മടങ്ങിയത്. ഇപ്പോൾ Akash ദീപാണ് ക്രീസിലെ നമ്മുടെ നായകൻ ശുഭ്മൻ ഗില്ലിനൊപ്പമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.